അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഖുർആൻ ട്രിക്ക് ടു ട്രീറ്റ് എന്ന ഈ ചാനൽ. അതോടൊപ്പം എൻ്റെ മറ്റു ചാനലുകളും, സ്വപ്നവ്യാഖ്യാന ചാനൽ, QAMAROLI official, പിന്നെ QAMAROLI media. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. 9447923786 ആ ചാനലുകളുടെ ലിങ്ക് വേണ്ടവർ ചോദിച്ചാൽ മതി. ഗ്രൂപ്പിൽ ആഡ് ചെയ്യപ്പെടേണ്ടവർ അവരും അറിയിക്കുക. ഏതായാലും ഇന്ന് ഖുർആനിക സംബന്ധമായ നമുക്ക് ചെയ്യാൻ പറ്റിയ ചില തന്ത്രങ്ങൾ, ഉപയോഗങ്ങൾ, വിവാഹം മുടങ്ങിക്കിടക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റിയ ഒരായത്തിൻ്റെ ചില രഹസ്യങ്ങളെയാണ് ഇന്ന് പറയുന്നത്. തുക്തബുൽ ബസ്മലത്ത് അഷറു മറാത്ത്, 10 വട്ടം ബിസ്മി എഴുതി തുടങ്ങുക. ഒരു എഴുത്തെഴുതി കൈ സൂക്ഷിക്കുന്നൊരു രൂപമാണ്. വാഷറു വാവാത്തിൻ, 10 വാവ് എഴുതുക. സലാസ് മീമാത്തിൻ, 3 മീമ എഴുതുക. സലാസ് ലാമാത്തിൻ, 4 ലാമും. സലാസ് ഖവാത്തിം സുലൈമാൻ, ഖാത്തും സുലൈമാൻ എന്ന് പറഞ്ഞ ചിഹ്നം ഉണ്ടല്ലോ, അത് 3 വട്ടം എഴുതി ഒരായത്ത് എഴുതുക. നമ്മൾ ഖുർആനിക തന്ത്രമാണല്ലോ പറയുന്നത്. ഹജ്ജ് സൂറത്തിലെ 27 മുതൽ 27, 28 ആയത്തുകൾ. വഅദ്ദിം ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയശ്ഹദൂ മനാഫിഅ ലഹും. അത്രയും മതി. ഇതെഴുതുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ ലിതുഈനു ബഅലൻ സ്വാലിഹൻ യഅ്തി ലിഫുലാനത ബിൻത് ഫുലാന ബിഹഖി ഹാദിഹിൽ അസ്മാ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇങ്ങനെ എഴുതി കൈ സൂക്ഷിച്ചാൽ അലാ മർഅത്തിൽ മുഅത്തലത്തി അൻ സിവാജി, പൊതുവെ സ്ത്രീകൾക്ക് വലിയ ഫലമുണ്ടാവും, പുരുഷന്മാർക്ക് ഉപയോഗിക്കാം. വിവാഹം മുടങ്ങിക്കിടക്കുന്ന ആ തടസ്സങ്ങളെ നീക്കാനാണത് ഉപയോഗിക്കുന്നത്. ഇതെഴുതേണ്ട രൂപം അസ്മാവ് ചികിത്സക്കാർക്കാണ് അറിയുക. അവരുമായി ബന്ധപ്പെട്ട് ഇത് എഴുതിത്തരാൻ ആവശ്യപ്പെട്ടാൽ എഴുതിത്തരും. അതോടൊപ്പം നമ്മൾ ഈ ആയത്ത് ധാരാളം ഓതുകയും ചെയ്യുക. ബിസ്മി ചൊല്ലി 10 പ്രാവശ്യം ബിസ്മി ചൊല്ലി ഈ ആയത്ത് ഓതുക. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയഷ്ഹദൂ മനാഫിഅ ലഹും. ഇത്രയും മതി. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു 100 വട്ടം ദിവസവും ചൊല്ലുക. ഓരോ വക്തിന് ശേഷം ഒരു വട്ടമെങ്കിലും ചൊല്ലുക. ഇത് നമ്മൾ ചൊല്ലുക. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഉപകാരപ്പെടുന്ന രൂപം ഒരു 10 ബിസ്മി ചൊല്ലി ഇതൊരു വട്ടം ഓതുക, 10 ബിസ്മി ചൊല്ലി വീണ്ടും ഇതൊരു വട്ടം ഓതുക, അങ്ങനെ 100 വട്ടം ആവർത്തിക്കുക ഒരു ദിവസം. അതോടെ നമുക്ക് അള്ളാഹു വഴി തുറന്നു തരും. ഹജ്ജിന് വേണ്ടി നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ കഅബയെ ആകർഷിച്ച് കൊതിച്ച് ഓടി വരുന്ന ആ വിഷയമാണ് ഈ ആയത്തിൽ പറയുന്നത്. അപ്പോൾ അതേപോലെ ആകർഷണീയത തോന്നാൻ നിന്നെ തേടി കെട്ടാൻ ആളുകൾ സ്വയംവര പന്തലിലേക്ക് ഓടി വരാൻ, നിനക്കു മഹറുമാല അണിയിക്കാൻ, നിന്റെ കത്തുന്ന മനസ്സിന് സാന്ത്വനത്തിൻ്റെ തെളിനീര് ഒഴിച്ചു തരാൻ, നിന്നെ തലോടാൻ, നിന്നെ കൊഞ്ചിക്കാൻ, നിനക്ക് പുതിയൊരു ജീവിതം തരാൻ, നിന്നെ എല്ലാ നിലയിലും സമാധാനിപ്പിക്കാൻ ഒരാൾ വരും. അള്ളാഹുവിൻ്റെ ഈ ഖുർആനിക വചനങ്ങളുടെ ശകലത്തിൻ്റെ അർത്ഥം കൊണ്ട്, രഹസ്യം കൊണ്ട്, ഹക്കുകൊണ്ട്, ബർക്കത്ത് കൊണ്ട് വിവാഹം മുടങ്ങിക്കിടക്കുന്ന സങ്കടപ്പൂക്കൾക്ക് അള്ളാഹു നല്ല കാലം വരുത്തട്ടെ. വസന്തകാലം വിരിയുന്ന പൂവ് പോലെയാക്കി അവരെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു വിവാഹ ജീവിതം ആശംസിച്ചുകൊണ്ട്, മക്കളില്ലാത്തവർക്ക് അള്ളാഹു നല്ല മക്കളെ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു സന്തോഷത്തിലും സൗഖ്യത്തിലും ഐശ്വര്യത്തിലും ഇസ്സത്തിലും ഈമാനിലും തഖ്വയിലും വിജയത്തിലുമാക്കട്ടെ എന്ന് അർത്ഥിച്ച് റബ്ബിനോട് കെഞ്ചി ചോദിച്ച് നിർത്തുന്നു. നിങ്ങളും നമുക്കും കുടുംബത്തിനും സർവ്വവിശ്വാസികൾക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ഈ ചാനൽ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് അറിയിക്കുകയും ചെയ്യുക. ഇങ്ങനെയൊക്കെ പറയാതെ നിവൃത്തിയില്ല, കാരണം പെട്ടെന്ന് നോക്കി മറ്റു വീഡിയോയിലേക്ക് പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.